എല്ലാ സഹോദരങ്ങൾക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചാത്തന്നൂരിൽ തന്നെയാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ തിരുമറ്റക്കോട് പഞ്ചായത്തിലാണ് ചാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്നത് കേട്ടോ. ഈ ചാത്തന്നൂരിൽ ആണ് ഇന്നത്തെ നമ്മുടെ വീട് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനായിട്ട് വന്നിട്ടുള്ളത് ഒരു രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള അടിപൊളി ഒരു ആഡംബരത്തിന് വെല്ലുന്ന ഒരു വീടാണ് കേട്ടോ. ഇതാണ് ചാത്തന്നൂരിൽ കൊടുക്കാനുള്ള വീട് കേട്ടോ. മെയിൻ ബസ് റൂട്ടുമ്പോൾ തന്നെയാണ് കേട്ടോ നമ്മുടെ വീട് വരുന്നത്. നല്ല ആഡംബര വീടിന്റെ ലുക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു വീട് തന്നെയാണ്. വീടിന്റെ ചുറ്റുമായാലും പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ് നിലവിൽ വീട് വരുന്നത്. പതിനെട്ട് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, കിണർ, വെള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ നല്ല തേക്കിന്റെ അടിപൊളി രണ്ട് വാതിലുകൾ വെച്ച് കാണാം. ഉൾഭാഗങ്ങളിലേക്കൊക്കെ ചുറ്റുമതിലുകളൊക്കെ, പുറത്തെ ചുറ്റുമതിലുകളൊക്കെ കെട്ടി, കിണറൊക്കെ കെട്ടി ഉൾഭാഗങ്ങളൊക്കെ ചെന്നാൽ നല്ല അടിപൊളിയുള്ള ഒരു വിസിറ്റിംഗ് ഹാളാണ് ആദ്യം നമ്മളിലേക്ക് എത്തുക. അവിടെ നല്ല ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുള്ള, ഭിത്തിയിലൊക്കെ നല്ല മരപ്പണികളോട് കൂടി ചെയ്തിട്ടുള്ള നല്ലൊരു ഓഫീസ് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള സൗകര്യമുള്ള നല്ല റൂമുകൾ തന്നെ കേട്ടോ. അടിയിൽ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ മൂന്ന് ബെഡ്റൂമുകളാണ് കേട്ടോ നിലവിൽ വരുന്നത്. പിന്നെ നമുക്ക് കോണിപ്പുറം അവിടേക്കൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നിക്കിളിങ്ങിന്റെ നല്ല കൈവരികൾ കൊടുത്തിട്ട് കാണാം. നല്ല ഭംഗിയിലുള്ള നല്ല ഗ്രാനൈറ്റാണ് കേട്ടോ ഫുൾ ഉപയോഗിച്ചിട്ടുള്ളത്. വീടിന്റെ അടുക്കള ഭാഗത്തേക്കൊക്കെ നോക്കിയാൽ അടുക്കള ഭാഗമൊക്കെ തന്നെ നല്ല രീതിയിൽ എല്ലാ പണികളും കഴിച്ചിട്ടുണ്ട് കേട്ടോ. കബോർഡ് വർക്കുകളൊക്കെ കഴിച്ച് നല്ല സ- അങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു അടുക്കള തന്നെയാണ്. വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ ഒരു ചെറിയൊരു സൗകര്യം ഷീറ്റ് ഇറക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലെ എല്ലാ വർക്കുകളും കഴിഞ്ഞ ഒരു വീട് തന്നെയാണ്. അപ്പോൾ വീടിന്റെ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടിന്റെ വീഡിയോ കണ്ടതിന് ശേഷം താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്ത് ഒന്ന് കൂടെ കൂടിക്കോളെ. നിങ്ങളുടെ കയ്യിൽ വീടുകളോ സ്ഥലങ്ങളോ കൊടുക്കാനുണ്ടെങ്കിൽ, വാഹനങ്ങളോ കൊടുക്കാനുണ്ടെങ്കിൽ, അത് ആവശ്യക്കാരിൽ എത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളി. നമ്മൾ അത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിലകൾ മേടിച്ചു തരുന്ന ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.
നമ്മളെന്നും പറയുന്നത് പോലെ നമ്മുടെ കയ്യിൽ ചെറുതും വലുതുമായിട്ടുള്ള വീടുകളും സ്ഥലങ്ങളും ഒരുപാട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചോളി. നിങ്ങൾക്ക് ഒതുങ്ങുന്ന, നിങ്ങളുടെ പൈസയിൽ ഒതുങ്ങുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം. നിങ്ങൾ വിചാരിക്കുന്ന പ്രദേശങ്ങളിൽ സ്ഥലങ്ങൾ വേണമെങ്കിൽ അതും നമ്മൾ കാണിച്ചു തരാം കേട്ടോ.